എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. നമ്മൾ ആരാണ്? വലിയൊരു ചോദ്യമാണല്ലേ. നമ്മൾ ആരാണ്? ആ ചോദ്യവും ആ ഉത്തരവും അത് ശരിക്കും Spirituality യിൽ നടക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തികൾ ആദ്യം തിരക്കുന്നതാണ് ഞാൻ ആരാണ്, എൻ്റെ കർമ്മം എന്താണ്, അല്ലേ? നമ്മൾ ആഗമ നിഗമശാസ്ത്രങ്ങളായാലും ഒക്കെ ഇതിൽ എടുത്തു നോക്കുമ്പോൾ ശിവൻ, പാർവതി ദേവി ഇവ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്ന പല ചോദ്യോത്തരങ്ങൾ അത് നമ്മളിൽ നോക്കുമ്പോൾ ശിവനും പാർവതിയും തമ്മിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതിൽ വരുമ്പോൾ പാർവതി ദേവി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ ആരാണ്, അല്ലേ? ഒരു വ്യക്തി ആരാണ് എന്ന ചോദ്യമാണ് ആദ്യം Spirituality യിൽ വരുമ്പോൾ ചിന്തിക്കുക. അത് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചിന്തിക്കും എൻ്റെ കർമ്മം എന്താണ്, അതാണ് ചിന്തിക്കുക. അപ്പം ഇതിലേക്ക് നടന്നു പോകുമ്പോൾ നമ്മൾ ശരിക്കും ഒറ്റയടിക്കിപ്പോൾ ഞാൻ ആരോടേലും അല്ലെ വേറെ ഒരാളെ എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയും? നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ ഞാൻ ദീപയെന്ന് പറയും, അല്ലെ? ഞാനും അതുപോലെ മറ്റൊരാളിനോട് ചോദിച്ചാൽ അവരവരുടെ പേര് പറയും. ശരിക്കും അതാണോ നമ്മൾ? ഒരു ചെറിയൊരു കഥ പറയട്ടെ. കഥയാണല്ലോ എല്ലാത്തിലും, അല്ലേ? ഒരു പ്രപഞ്ചശക്തി, അത് നിങ്ങൾ പരമാത്മാവെന്നോ പരിശുദ്ധാത്മാവെന്നോ അള്ളാഹുവെന്നോ എങ്ങനെ വേണേലും വിളിച്ചോ, പ്രാണ, മന്ന, ചീയ്, ഇങ്ങനെ പല പേരുകൾ, റെയ്കി, ഇങ്ങനെല്ലാം പേരിട്ടങ്ങ് വിളിച്ചോ. ഇങ്ങനെ പേരിട്ട് വിളിക്കുമ്പോൾ ആ ഒരു ശക്തിയെ നമ്മൾ കാണും. പക്ഷെ ആ ശക്തിക്ക് എന്തില്ല, ഒരു രൂപമില്ല, രൂപമില്ലാത്ത ഒരു ശക്തി. ഇതിങ്ങനെ ഇരുന്നപ്പോൾ നമുക്കായാലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബോറടിക്കും, അല്ലേ? എത്ര നേരം ഒറ്റയ്ക്കിരിക്കും? അതായത് ബുക്കില്ല, ഫോണില്ല, ഒന്നുമില്ല, നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുക, ചെയ്യാൻ ജോലികളൊന്നുമില്ല, ഇങ്ങനെ ചുമ്മാതിരിക്കുക, ബോറടിക്കും അല്ലേ? ഉറപ്പായിട്ട് ബോറടിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചെയ്യാൻ നോക്കും. അങ്ങനെ ഈ പരമാത്മാവ് അല്ലെ പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ള ആ ഒരു രൂപമില്ലാത്ത ശക്തി ഒറ്റയ്ക്കിരുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ ബോറടിച്ചപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? തന്നിൽ നിന്നും കുറച്ച് അംശങ്ങളെ എടുത്തു. എടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എനിക്ക് വേണ്ടി ഒരു നാടകം കളിക്കേ, സ്ക്രിപ്റ്റൊക്കെ ഞാൻ എഴുതിത്തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സ്ക്രിപ്റ്റ് എഴുതി ഈ ആളുകളുടെ കയ്യിൽ കൊടുത്തു. അതായത് ഇപ്പോൾ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ ഇവരെല്ലാവരും ഉണ്ടെങ്കിൽ അതിലോരോ കഥാപാത്രങ്ങളായിരിക്കും, അല്ലേ? അപ്പൊ ഈ കഥാപാത്രങ്ങൾ എന്ത് ചെയ്യണം? അഭിനയിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരണം വേണമല്ലോ. അപ്പോൾ ഇതിൽ ഇങ്ങോട്ട് വിട്ടപ്പോൾ അതിലേറ്റവും കൂടുതൽ കുസൃതി കാണും. നമ്മൾ ഇത്രയും പേരുണ്ടെന്ന് വെച്ചോ, നമ്മളെല്ലാവരും ഇതിനെ ഓരോ അംശങ്ങളായിരുന്നു. ഇങ്ങനെ വിട്ടിട്ടാണ് നമ്മളോട് പറയുന്നത്, ആ പ്രപഞ്ചശക്തി പറയുന്നത്, എന്നാ ഈ സ്ക്രിപ്റ്റ് കയ്യിൽ വെച്ചോ, ഇത് അഭിനയിക്കണം എന്ന് പറയുന്നു. കഥയൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. നമ്മളിവിടെ വന്ന് അഭിനയിക്കാൻ നിന്നപ്പോൾ എന്താ ചെയ്യാന്നറിയോ? ഇതിൽ ഏറ്റവും കൂടുതൽ കുസൃതി കാണിച്ചത് ഞാനാണ്. കുരുത്തക്കേട്. അതായത് നമ്മളൊരു വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ വീട്ടിലേക്ക് തിരിച്ചു പോകണം, വേണ്ടേ? അപ്പൊ ഈ പ്രപഞ്ചശക്തി നമ്മളെ ഇങ്ങോട്ട് വിട്ടിട്ട് സ്റ്റേജിലോട്ട് കയറി നീ ഒരു നാടകം കളിക്കേ എന്ന് പറഞ്ഞപ്പോ ശരിക്കും അങ്ങ് ലയിച്ച് കളിച്ചു. കാരണം കഥാപാത്രങ്ങൾ മുഴുവനുമാണ് എൻ്റെ സത്യം, എൻ്റെ വീട് ഇതാണ് എന്നുള്ള ഒരു ചിന്താഗതി മുഴുവനായിട്ട് കൊണ്ടുവന്നത് ഞാനാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിച്ചത് ഞാനല്ലേ, കാരണം സ്വന്തം വീട് മറന്നു പോവുക എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്തെന്നറിയോ, ആ പ്രപഞ്ചശക്തി എന്നെ വിളിച്ചു, മക്കളെ മോനെ ഇതല്ലടാ നിന്റെ ഇതല്ല. അപ്പൊ ഇവിടെ വരുമ്പോ എന്താ അറിയോ, എൻ്റെ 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 ബന്ധങ്ങളായാലും പണമായാലും ജോലിയായാലും ആരോഗ്യമായാലും ഇതെല്ലാം എൻ്റെ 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 എന്നുള്ള ഒരു പിടുത്തം വന്നപ്പോൾ ഈ പ്രപഞ്ചശക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ ഡാ മക്കളെ അങ്ങനല്ല, ഞാനാടാ, ഞാനല്ലേ നിന്നെ ഇങ്ങോട്ട് കളിക്കാൻ വിട്ടേ, ഈ നാടകം കളിച്ചു കഴിയുമ്പോൾ നീ എൻ്റെ അടുത്ത് വരണ്ടേ, നീ എന്താ തിരിച്ചു വരാത്തേ എന്നിങ്ങനെ ചോദിച്ചു. നമ്മൾ കേൾക്കുമോ? ഇല്ല. കാരണം എൻ്റെ എന്ന പിടുത്തം ഇവിടെ കൂടുതലാണ്. ഒരു കാര്യം കൂടെ ഞാനൊന്ന് വിശദീകരിക്കാം. ഇവിടെ ഒരു കുഞ്ഞ് ഒരമ്മയുടെ കയ്യിലിരിക്കുകയാണെന്ന് വെച്ചു. അപ്പൊ എൻ്റെ കയ്യിലൊരു കുഞ്ഞിരിക്കുകയാണ്. അപ്പൊ എൻ്റെ കുഞ്ഞാണ്, ഭയങ്കര സന്തോഷമായിട്ട് ഞാനിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് ഈ കുഞ്ഞിനെ എടുക്കുന്നു. എടുത്തപ്പോൾ ആളുടെ കണ്ണാടിയുണ്ട്, കണ്ണിൽ കണ്ണാടിയുണ്ട്, നല്ല ആഭരണങ്ങളൊക്കെ ഇട്ടേക്കുന്നു. അപ്പൊ ഈ കുഞ്ഞെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കും അല്ലേ? അപ്പൊ ഞാൻ വിളിക്കും, മോനെ വാടാ വാ, എൻ്റെ കുഞ്ഞല്ലേ, വിളിക്കുകയാണ്, വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ കുഞ്ഞിന്റെ ശ്രദ്ധ എങ്ങോട്ടാണെന്ന് നോക്കും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ എന്താ അറിയോ, അയാളുടെ കണ്ണാടി വെച്ചിട്ടുണ്ട്, ആ കണ്ണാടിയിലോട്ടാണ് ശ്രദ്ധ കൂടുതൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ആ കണ്ണാടി എടുത്ത് മാറ്റും. മാറ്റുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ തിരിഞ്ഞു നോക്കും. ഏകദേശമൊക്കെ ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞു വരുന്നതിന്റെ. അപ്പോ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയോ, നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടാണെന്ന് നോക്കും ആ പ്രപഞ്ചശക്തി. കാരണം നമ്മുടെ സംരക്ഷിച്ച് നമ്മളെ ഇവിടോട്ട് കൊണ്ടുവന്ന ആളാണ്. അപ്പൊ നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടാണ്? എൻ്റെ എന്നുള്ള ബന്ധങ്ങളിലുള്ള പിടുത്തം, എൻ്റെ സ്വത്തുക്കളിലുള്ള പിടുത്തം, എൻ്റെ പണത്തിലുള്ള പിടുത്തം, അപ്പൊ എൻ്റെ ആരോഗ്യം, ബോഡി, അതിലങ്ങ് പിടുത്തം. അപ്പൊ ഫസ്റ്റ് എന്ത് ചെയ്തു? നമ്മുടെ റിലേഷൻഷിപ്പ് അങ്ങോട്ട് കട്ട് ചെയ്തു. കാരണം തിരിഞ്ഞു നോക്കണ്ടേ, കണ്ണാടി എടുത്ത് മാറ്റിയ പോലെ തിരിഞ്ഞു നോക്കണ്ടേ. അതിനുവേണ്ടി ആ പ്രപഞ്ചശക്തി റിലേഷൻഷിപ്പിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇട്ടു തന്നു. അപ്പൊ നമ്മൾ വിളിച്ചു, എന്തുവാ ഭഗവാനെ, ഞാൻ ഇത്രയും ദ്രോഹം ചെയ്തു നിന്നോട്, ഞാൻ എന്ത് ചെയ്തിട്ടാ, എന്ത് പാപം ചെയ്തിട്ടാ, ചോദ്യമാണ്. അപ്പൊ ആ പ്രപഞ്ചശക്തിക്ക് സങ്കടമാണ്, കാരണം നമ്മൾ കരയാണ്. അന്നേരം ആ വിളി വിളിച്ചപ്പോ ഇല്ല, എൻ്റെ കുഞ്ഞ് മാറിക്കാണും, അവൾക്ക് മനസ്സിലായി കാണും, എന്താ ഞാൻ സ്ക്രിപ്റ്റ് കൊടുത്താണ് വിട്ടത്, അഭിനയിക്കാൻ വിട്ടതാണ്. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നമ്മളെന്താ പറയും, നീ മാത്രമേ ഉള്ളൂ എനിക്ക് സഹായമായിട്ട് നിൽക്കണം അല്ലേ, ഈ വാചകങ്ങൾ പറയും. അപ്പോൾ ആ പ്രപഞ്ചശക്തി വിചാരിച്ചു, പാവം കൊച്ചിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവിടെ നിന്ന് പോയതാണെന്ന് മനസ്സിലായി. അപ്പോൾ അവള് തിരിച്ചിതിലേക്ക് തന്നെ വരും, അവളുടെ ആ ശ്രദ്ധയൊക്കെ കിട്ടി എന്നുള്ള രീതിയിൽ വന്നിട്ട് ആ റിലേഷൻഷിപ്പ് എല്ലാം ഒന്ന് സോൾവ് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒന്ന് സോൾവ് ചെയ്തു. പക്ഷെ ആ ഒരു അനുഭവം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു പിടുത്തം അങ്ങ് വിട്ടു. മനസ്സിലാകുന്നു? പക്ഷെ അപ്പോഴും ബോധം തെളിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, അപ്പൊ അടുത്തത് ആളുകളെല്ലാം നമ്മളോട് ഇങ്ങനെയാണ്, അതിലൊന്നും ഒരു ആത്മാർത്ഥതയില്ല, സാരമില്ല, എനിക്ക് പണമുണ്ടെങ്കിൽ നിൽക്കും. രണ്ടാമത്തെ ചിന്തയാണ് മനുഷ്യന്റെ. അപ്പൊ എന്ത് ചെയ്തെന്നറിയോ, ഈ പ്രപഞ്ചശക്തി അവിടെയും പ്രശ്നങ്ങൾ ഇട്ട് തന്നു പണത്തിന്. അപ്പൊ നമ്മൾ വിളിച്ചു, നീ എന്നെ പരീക്ഷിക്കുക, നീ ആദ്യം റിലേഷൻഷിപ്പിലുള്ള ബന്ധങ്ങളിലുള്ള ആ ഒരു ഇത് കാണിച്ചു, നീ ഇപ്പൊ പണത്തിൽ ഞാൻ എന്ത് പാപം ചെയ്തു ഭഗവാനെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് പ്രപഞ്ചശക്തി ഭയങ്കര സങ്കടമാണ്. നമ്മൾ കരയുന്നതിന്റെ ഇരട്ടി കരയുന്ന ഒരു ഇതാണ്. നമ്മളൊരു തുള്ളി സങ്കടപ്പെടുമ്പോൾ അതിനപ്പുറത്തെ സങ്കടപ്പെടും ആ പ്രപഞ്ചശക്തി നമുക്ക് വേണ്ടി. കാരണം എന്താ അറിയോ, നമ്മളോട് അത്ര സ്നേഹമാണ് ആ പ്രപഞ്ചശക്തിക്ക്. അങ്ങനെ എന്ത് ചെയ്തു, അടുത്ത് അപ്പം ഈ കരയുന്ന കണ്ടപ്പോൾ എന്ത് ചെയ്തു, പതുക്കെ ആ ഒരു പൈസയുടെ ബുദ്ധിമുട്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് അവിടെ അങ്ങ് മാറ്റി. അപ്പോൾ വീണ്ടും നമ്മൾ തിരിഞ്ഞു, ബന്ധവുമല്ല പണവുമല്ല, എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുമെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ ബോഡി, ശരീരം എന്ന ചിന്തയിലേക്ക് നമ്മൾ വന്നു. അപ്പം എന്ത് ചെയ്തെന്നറിയാം? ആ പ്രപഞ്ചശക്തി പിന്നെയും പറയണം, മക്കളെ അങ്ങനല്ല, ഇതല്ല, നീ എന്നെ നോക്ക്, നീ എന്നെ വിശ്വസിക്ക്, നീ എന്നെ നോക്ക്, നീ എന്നിലേക്ക് വാ എന്ന് പറയുന്നു. അപ്പോഴും നമ്മൾ ഈ ശരീരം എന്നുള്ളതില്ല. അന്നേരം എന്ത് ചെയ്തു? അസുഖം വിട്ടു തന്നു. അന്ന് നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ എല്ലാം മനസ്സിലാകണം. നമ്മൾ എൻ്റെ എന്ന് പിടിച്ചു വെച്ചിരുന്ന ഈ ഓരോന്നിൽ നിന്നും നമുക്ക് അനുഭവങ്ങളുണ്ടാകണം. അവസാനം ഈ ശരീരവും ഒന്നുമല്ല ആ പ്രപഞ്ചശക്തിക്ക് മുമ്പിൽ എന്നുള്ളത് മനസ്സിലാവും. അന്ന് ആ പ്രപഞ്ചശക്തി ഒരു വിളി വിളിച്ചു. കാരണം അതുവരെ നമ്മളെ വിളിച്ച് വിളിച്ചിരുന്ന ഒന്നിനെ നമ്മൾ ആഞ്ഞു വിളിച്ചു. ഇനി കണ്ടക ശനി കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞ പോലെ നീ ഇനി എന്നെ വിട്ടാലും ഞാൻ വിടില്ല എന്നുള്ള രീതിയിൽ അങ്ങ് മാറി നമ്മൾ. അപ്പം എന്ത് ചെയ്തു? ആ പ്രപഞ്ചശക്തിക്ക് സന്തോഷമായി. കാരണം എപ്പോ ഇനി ഈ നാടകം കളിച്ചിട്ട് നമ്മൾ ചെന്നാലും എങ്ങോട്ട് ചെല്ലും? ആ പ്രപഞ്ചശക്തിയുടെ അടുത്തേക്ക് ചെല്ലും എന്നുള്ളത് അതിനുറപ്പായി, നമുക്കും ഉറപ്പായി. കാരണം നമ്മൾ ഒരു വീട്ടിൽ നിന്നിറങ്ങിയാൽ നമ്മൾ പല കാര്യത്തിന് ഇറങ്ങുന്നു, തിരിച്ച് നമുക്ക് വീടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. തിരിച്ച് നമുക്ക് പോകാൻ വീടില്ല എന്ന് പറയുമ്പോൾ വെപ്രാളാണ്, ഞാൻ എങ്ങോട്ട് പോകും, ഞാൻ എന്ത് ചെയ്യും, അല്ലേ? ഇത് തന്നെ ആ സോൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ സോൾ എവിടെ നിന്ന് വന്നതാണ്? ആ ഒരു പ്രപഞ്ചശക്തിയിൽ നിന്ന് വന്നതാണ്, ആ ഒരു അംശമാണ്. ആ ഒരു അംശത്തിന് എന്ത് ചെയ്യണം? അതിലേക്ക് തന്നെ തിരിച്ചു ചെല്ലണം. വേണ്ടേ? വേണം. അങ്ങനെ തിരിച്ചു ചെല്ലണം എന്ന് പറയുമ്പോൾ, മനസ്സിലാകുമ്പോൾ, പറയുമ്പോഴല്ല മനസ്സിലാകുമ്പോൾ നമുക്ക് ഒത്തിരി ആശ്വാസമാവും. കാരണം ഇതല്ലല്ലോ, നമ്മളിവിടെ ഒരു നാടകം കളിക്കുകയാണല്ലോ, ഈ നാടകം ഓരോന്നും സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുകയല്ലേ, അത് നടക്കട്ടെ. അപ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റിലെ ഒരു സങ്കടം, ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ പ്രപഞ്ചശക്തിയോട് പറയും, നീയല്ലേ എഴുതിയത്, നീയല്ലേ സ്ക്രിപ്റ്റ് എഴുതി എൻ്റെ തന്നെ, നീയല്ലേ എന്നോട് അഭിനയിക്കാനായിട്ട് പറഞ്ഞത്, അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, നീ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കിത്താ. തീർച്ചയായിട്ടും ഒരു പ്രോബ്ലം ഇട്ടാൽ അതിനൊരു 10 സൊല്യൂഷനെങ്കിലും തൊട്ടടുത്തുണ്ടായിരിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പുകൾ കൃത്യമായിരിക്കണം, അതേ പറയുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ബോധമണ്ഡലം ഉണർന്നിരിക്കണം ഓരോ നിമിഷവും. ഈ പറഞ്ഞ ഒരു കഥയെന്ന് പറയുന്നത് കഥയാണ് എങ്കിലും ചിന്തിച്ചു നോക്കിയാൽ സത്യങ്ങളുണ്ടാവാം, ഉണ്ടാകും എന്നും ഞാൻ എത്തിക്കുന്നില്ല അവിടെ, കാരണം അതവിടെ സ്റ്റോപ്പാണ്. അല്ല, നിങ്ങൾ ചിന്തിക്കേ, ഉണ്ടോ ഇല്ലയോ, അല്ലേ? ആ പ്രപഞ്ചശക്തിയുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയാൽ, അതായത് എൻ്റെ എന്നുള്ള പിടുത്തം മാറിയാൽ, ആ പ്രപഞ്ചശക്തിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്താൽ തീർച്ചയായിട്ടും പിന്നെ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ആ പ്രപഞ്ചശക്തിയാണ്. അവിടെ നമ്മളെ ഒരാൾ നിന്ദിക്കുന്നതോ അല്ലെ പ്രശംസിക്കുന്നതോ, ഇനി അതല്ലെങ്കിൽ അവർ കൂട്ടു നിൽക്കത്തില്ലെന്നുള്ളതോ കൂട്ടു നിൽക്കുമെന്നുള്ളതോ ഇതൊന്നും ചിന്ത വരില്ല. കാരണം ഏറ്റവും വലിയ കൂട്ടല്ലേ കൂടെ നിൽക്കുന്നേ, അല്ലേ? ഒന്ന് ഓർത്തു നോക്കിയേ. നമ്മൾ പറയും, ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കത് എന്താ അവരങ്ങനെ ചിന്തിക്കുന്നത്, ടീച്ചറെ എൻ്റെ ബന്ധങ്ങളല്ലേ അവരങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ നിന്നാലേ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടാകില്ലേ, എനിക്കൊരു പ്രോബ്ലം വരുമ്പോൾ അവർ കാണുമോ? എനിക്കൊരൊറ്റ ചോദ്യമുള്ളൂ ഇത് കേൾക്കുന്നവരോട്, നമ്മൾ നന്മകൾ ചെയ്തു കൊടുത്താൽ എത്ര പേര് നിങ്ങളെ സഹായിക്കാൻ വന്നിട്ടുണ്ട്?
വരില്ല. അതാണ് ലോകം. കാരണം അവിടെ നമ്മൾ ചെയ്യുമ്പോൾ, ഞാൻ സാധാരണ ഒരു ലെവലിലാണ് ഇപ്പൊ പറഞ്ഞ കേട്ടോ. കാരണം നമ്മൾ ചെയ്യുക എന്നുള്ളത് ചെയ്യുക എന്നിട്ട് പോയേക്കുക, വിട്ടു പോയേക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ വരും അവർ ചെയ്യും എന്നുള്ള പ്രതീക്ഷ വേണ്ട. അങ്ങനെ ചെയ്യുകയേ ചെയ്യരുത്. കാരണം നിങ്ങളൊരു പ്രോബ്ലത്തിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾക്കുണ്ടായിരിക്കും ഇവിടെ. കാരണം അർജുനന് പ്രശ്നം വന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ആ പ്രപഞ്ചശക്തി വന്നിരിക്കും. അതിന് നേരിട്ട് വരാൻ പറ്റാത്തത് കാരണം പല രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ വരും, ഉറപ്പാണ്. ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ അടുത്തൊരാൾ വരുന്നുവെങ്കിൽ അത് ആ പ്രപഞ്ചശക്തി വിട്ട ഒരാളാണ്. അത് റെസ്പെക്ട് കൊടുക്കുക അവരോട്, അവരോട് നന്ദി പറയുക. എന്ന് വെച്ച് അവരുടെ അടിമയായിട്ടല്ലേ അവർ യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പോകാനൊന്നും അല്ല ഞാൻ പറയുന്നത്. അങ്ങനെയല്ല, ഉള്ളുകൊണ്ട് മനസ്സുകൊണ്ട് റെസ്പെക്ട് കൊടുക്കുക. കാരണം ആ വ്യക്തിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തിയിലൂടെ ആ പ്രപഞ്ചശക്തി നമുക്കൊരു ഹെൽപ്പ് തന്നിരിക്കുകയാണ്. അപ്പൊ അതിന് നന്ദി പറയും. ഓക്കെ, നന്ദി എന്ന് പറഞ്ഞപ്പോഴാണ് വലിയൊരു സബ്ജക്റ്റാണ് നന്ദി എന്നുള്ളത്. നമ്മൾ റേക്കിയിലെ 5 ധർമ്മ പ്രമാണങ്ങളിലെ ഒന്നാണ് ഇന്നേക്ക് മാത്രം ഞാൻ കൃതജ്ഞതയുടെ മനോനിലയിലായിരിക്കും ജീവിക്കുക. അത് നമുക്ക് മുമ്പോട്ടുള്ള വീഡിയോസിൽ ഞാൻ ഇടാം, സമയം കിട്ടും പോലെ ഇടാം. ശരിക്കും സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലാതെ ഒരു കാരണവശാലും റേക്കിയിൽ നിന്ന് മാറിയിട്ടല്ല. ഇന്നും കണ്ടിന്യൂസ് ഹീലിംഗ് ഉണ്ട്, കണ്ടിന്യൂസ് ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. റേക്കിയുടെ പല ക്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത്. ആ റേക്കിയുടെ first degree, second degree, third degree ഇങ്ങനെ മുകളിലോട്ട് ഓരോരോ ക്ലാസ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നടന്നു പോകുന്ന കാരണം സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഒരല്പസമയം കിട്ടുമ്പോൾ ആ പ്രപഞ്ചശക്തിയുമായിട്ട് ലയിക്കാനായിട്ട് അതിനായിട്ട് ഞാൻ എടുക്കാറുണ്ട് സമയം. അതിൽ ഇന്നും എനിക്ക് വളരെ ഹാപ്പിനെസ് ഉള്ള ഒരു വഴിയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്താഗതികളൊന്നും വേണ്ട. വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല എന്ന് മാത്രം. നിങ്ങളും ആ പ്രപഞ്ചശക്തിയുടെ വഴിയിലേക്ക് ഇറങ്ങുക. എവിടെയായാലും അതിനെ തിരിച്ചറിയുക. അതിൻ്റെ ആ ഒരു ഒന്നും വേണ്ട, ഇടനിലക്കാരൊന്നും ആവശ്യമില്ല. നമുക്ക് കാര്യങ്ങൾ പറയാനായിട്ട് ആ പ്രപഞ്ചശക്തിയോട് കാര്യം പറയാൻ ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സ്വയം പറയാം. അതാണ് ഞാൻ പറയുന്നത്. ഇന്നും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ റേക്കി പഠിക്കുക, ആ പ്രപഞ്ചശക്തിയെ എന്താണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ ഇരിക്കുക. ഇനി അതൊന്നും വയ്യ, നിങ്ങൾ റേക്കി പഠിക്കുന്നില്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തിനും അപ്പുറത്ത് നിൽക്കുന്ന, എന്ന് വെച്ചാൽ ദൈവത്തിനും അപ്പുറത്തെന്ന് പറയുമ്പോൾ രണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല, ദേവതാ സ്വരൂപങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു ശക്തിയെ മനസ്സിലാക്കുക, ആ ശക്തിയുമായിട്ട് ലയിക്കുക. പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങൾ ഇരിക്കെ, അവിടെ രൂപങ്ങളില്ലാതെ ആ പ്രപഞ്ചശക്തിയുമായിട്ട് ലയിച്ച് സംസാരിക്കുക. സംസാരിക്കാൻ പറയുമ്പോഴും അവിടെ വാക്കുകളല്ല ഞാൻ പറഞ്ഞ, ഒരു കമ്മ്യൂണിക്കേഷൻ. എവിടെ നമ്മളെന്ന സോളും ആ സോളിന്റെ സൃഷ്ടികർത്താവായ മറ്റൊരു അംശം, വലിയൊരു ഇതുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആ പ്രപഞ്ചശക്തിയുടെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. ആ എവിടെ നിന്ന് വന്നു എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ ആ പ്രപഞ്ചശക്തിയെ ലയിച്ച് അതിൽ ലയിച്ച് അതുമായിട്ട് ചേരുക. അതായിരിക്കട്ടെ നിങ്ങളുടെ പ്രാർത്ഥന. നന്ദി.